തീവ്രവാദ സംഘടനകളുടെ ഇടയിൽ അവരിലൊരാളായി വർഷങ്ങളോളം ജീവിക്കുക. സംഘത്തലവന്റെ മദ്യപാന സദസ്സുകളിൽ ഏറ്റവും അടുത്തയാളാവുക. അവസാനം അയാളുടെ വിശ്വസ്തരായ കമാൻഡർമാരിൽ ഏതാണ്ട് എല്ലാവരെയും അനുയായികളാക്കി വളരെ സിമ്പിളായി സറണ്ടർ ചെയ്യിച്ച് തീവ്രവാദ സംഘടനയെ തന്നെ ഇല്ലാതാക്കുക. ചിലപ്പോൾ അയാൾ യാചകനായി, ചിലപ്പോൾ ഭീകരനായി, ചില സാഹചര്യങ്ങളിൽ ഭീകരർക്ക് ബോംബും ആയുധങ്ങളും എത്തിക്കുന്ന വിശ്വസ്തനായി. അങ്ങനെ പല രീതിയിൽ, പല ഭാവങ്ങളിൽ, പല സ്ഥലങ്ങളിൽ അയാളുണ്ടായിരുന്നു. അവിടെയെല്ലാം അയാൾക്ക് ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: നാടിനെതിരെയുള്ള ആക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക, ഭീകരരെ ഇല്ലാതാക്കുക, രാജ്യത്തെ സംരക്ഷിക്കുക. സൈനികർക്ക് മാത്രം ലഭിക്കുന്ന ബഹുമതിയായ കീർത്തിചക്ര ലഭിച്ച ആദ്യ പോലീസ് ഓഫീസർ. ഇതുവരെ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചിട്ടില്ല. പേഴ്സണൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് ടൈപ്പിങ്ങിനായി മാത്രം. ഒരു സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണില്ല, മാളുകളിൽ പോകില്ല. വല്ലാത്തൊരു ജീവിതം തന്നെ, അല്ലേ? എങ്കിൽ അങ്ങനെ ഒരാൾ നമ്മുടെ ഇടയിലുണ്ട്. അയാളുടെ അജ്ഞാതരാകട്ടെ എല്ലായിടത്തും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് കുമാർ ഡോവൽ I P S, Indian James Bond. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജനുവരി ഇരുപതിന് ഉത്തരാഖണ്ഡിലെ പൗരി ഖർവാളിലായിരുന്നു അജിത് ഡോവലിന്റെ ജനനം. അച്ഛൻ സൈന്യത്തിൽ മേജറായിരുന്നു. അജ്മീർ മിലിറ്ററി സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. ആഗ്ര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയതിനു ശേഷമായിരുന്നു ഇന്ത്യൻ പോലീസ് സർവീസിലേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ കേരള കേഡർ I P എസുകാരനായാണ് ഔദ്യോഗിക ജീവിതത്തിന് തുടക്കമിടുന്നത്. തലശ്ശേരി കലാപത്തെ ഫലപ്രദമായി നേരിട്ട് കലാപം അമർച്ച ചെയ്ത യുവ പോലീസ് ഓഫീസർ അന്നേ രാജ്യത്ത് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഡൽഹിയിലേക്ക് തിരിച്ചു വിളിക്കപ്പെട്ട ഡോവലിന് ഇന്റലിജൻസ് ബ്യൂറോയിലായിരുന്നു ചുമതല. രണ്ടായിരത്തി അഞ്ചിൽ ഇന്റലിജൻസ് ബ്യൂറോയുടെ തലവനായി വിരമിക്കുന്നത് വരെയുള്ള മുപ്പത്തിമൂന്ന് വർഷങ്ങൾ സാഹസികമായ നിരവധി ഓപ്പറേഷനുകൾക്ക് ഡോവൽ ചുക്കാൻ പിടിച്ചു. ഡോവലിന്റെ ബുദ്ധിപരമായ ഇടപെടലുകൾ രാജ്യത്തിനെതിരെ ഉയർന്നുവന്ന അസംഖ്യം ഭീഷണികളെ ഇല്ലാതാക്കി. രാജ്യവിരുദ്ധ ശക്തികൾക്ക് പേടി സ്വപ്നമായി അയാൾ മാറി.